Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പോൾ ഈ സിമ്പിൾ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ഞാനൊരു മിക്സിന്റെ ജാർ എടുത്തിട്ടോ. അതിന് മുന്നായിട്ട് ഇതാ ഈ വലുപ്പത്തിലുള്ള 2 ക്യാരറ്റ് ഇത് നമ്മൾ നല്ലോണം തോല് ചെത്തി നല്ല ചെറുതാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതാ ഒരു മിക്സിന്റെ ജാർ എടുത്ത് വെച്ച് അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് റവ ഇട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ റവയും ക്യാരറ്റും കൂടിയുള്ളൊരു അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് ഞാൻ 200 ml കപ്പാണ്, അതിലേക്ക് റവ ഇട്ടെടുത്തു. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച ക്യാരറ്റ് ഈ രീതിയിൽ കട്ട് ചെയ്ത് അത് ഇട്ടെടുത്തു. ഇനി ഇടേണ്ടത് ഈ ഒരു കപ്പിന് 3/4 കപ്പ് പാലാണ്, സാധാ പാൽ തന്നെയാണ് കേട്ടോ. അതും അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി പഞ്ചസാരയാണ്, 1/2 കപ്പ് പഞ്ചസാര ഇട്ടെടുക്കുക. എന്നിട്ട് നമുക്കത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടോ, ഒട്ടും വെള്ളമില്ലാതെ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു കപ്പിന് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കേട്ടോ, അതും അതിലേക്ക് ഒഴിച്ചെടുത്തു. പിന്നെ ബേക്കിംഗ് പൗഡറാണ്, 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ടെടുത്തു. പിന്നെ മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പെടുത്ത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊരു 1/4 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു കാ മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് ആ കാ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് വിനാഗിരിയായിട്ട് ഒഴിച്ചെടുക്കുന്നത്. നമ്മളിതിൽ എഗ്ഗൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു സോഫ്റ്റ് കേക്ക് സോഫ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണിന്റെ അടുത്ത് വിനാഗിരി ഒഴിച്ചെടുത്തു. ഈ സമയം കൊണ്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ച്, നമ്മൾ ഇന്ന് പറയുന്ന മാതിരി ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ച് ചൂടായതിന് ശേഷം ഞാൻ ആ മാവ് അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലെയിം കൂട്ടിയിട്ട് നമുക്ക് ഈ ചട്ടി രണ്ട് ചൂടായിട്ട് പിന്നെ ഇത് ഒഴിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ചെടുക്കുക. ഇനി അതിലേക്ക് ഇതാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ക്യാരറ്റ് ഇങ്ങനെ ഗ്രീസ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ചെറുതാക്കി എരിഞ്ഞ് വെച്ചിരുന്നു, അത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചിട്ട് ഇതൊരു 10-20 മിനിറ്റിന്റെ അടുത്ത് നമുക്കിത് വേവിച്ചെടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ, സിമ്പിളാണ്. അപ്പം അങ്ങനെ റവയും ക്യാരറ്റും കൂടി ഉണ്ടാക്കാത്തവർ, ക്യാരറ്റ് തിന്നാൻ മടിയുള്ള കുട്ടികൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഉഷാറായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കൊണ്ട് നമുക്ക് കുത്തി നോക്കാം, മാവൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കുക. അപ്പോൾ അതാ ചൂടാറിന് ശേഷം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
നല്ല സോഫ്റ്റാണ് കേട്ടോ കേക്ക്. അപ്പോൾ അങ്ങനെ റവയും ക്യാരറ്റും കൂടി ഉണ്ടാക്കാത്ത കേക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.